അതിനിടയ്ക്ക് മറ്റു വാർത്തകളിലേക്ക് കൂടെ പോകേണ്ടതുണ്ട്. ഇന്നലെ പാർലമെന്റ് ആയിരുന്നു വാർത്തകളുടെ ഒരു വലിയ ശ്രദ്ധാകേന്ദ്രം എന്ന് പറയാം. പാർലമെന്റിന്റെ വർഷകാല സമ്മേളനം ഇന്നിപ്പോൾ അവസാനിക്കുകയാണ്. ഒരു മാസം നീണ്ടുനിന്ന സമ്മേളനമാണ് ഇന്ന് പൂർത്തിയാകുക. ബീഹാറിലെ വോട്ടർ പട്ടിക പരിഷ്കരണം മുതൽ ഇന്നലെ ലോക്സഭ പാസാക്കിയ ഭരണഘടനാ ഭേദഗതി ബില്ല് വരെയുള്ള വിഷയങ്ങളിൽ ശക്തമായ പ്രതിപക്ഷ പ്രതിഷേധമാണ് സമ്മേളന കാലയളവിൽ നടന്നത്. ഇന്നും സഭയിൽ പ്രതിഷേധം തുടരാനാണ് പ്രതിപക്ഷ തീരുമാനം. യെസ്, അപ്പോൾ ഇന്നും വലിയ രീതിയിലുള്ള പ്രതിഷേധം തുടരും. ഇന്നലെ പാർലമെന്റിലുണ്ടായ നാടകീയ സംഭവവികാസങ്ങളൊക്കെ കണ്ടതാണ്. ഭരണഘടനാ ഭേദഗതി ബില്ലുമായി ബന്ധപ്പെട്ട വലിയ പ്രതിഷേധം ഉയർത്തുകയും ബില്ല് JPCക്ക് വിടുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ ബില്ല് കീറിയെറിഞ്ഞുകൊണ്ടൊക്കെ ഉള്ള വലിയ പ്രതിഷേധമാണ് പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുണ്ടായത്. അത് ഇന്നലെയോടുകൂടെ അവസാനിക്കാനുള്ള സാധ്യതയുമില്ല. ഇന്നും അതിന്റെ തുടർ പ്രതിഷേധങ്ങൾ ഉണ്ടാകും. അപ്പോൾ വർഷകാല സമ്മേളനത്തിന്റെ അവസാന ദിനമായ ഇന്നും പാർലമെന്റ് പ്രക്ഷുബ്ധമാകാൻ തന്നെയാണ് സാധ്യത. അതിനിടയ്ക്ക് രാഹുൽ ഗാന്ധിയുടെ വോട്ടർ അധികാർ യാത്രയുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ കൂടി പാർലമെന്റിൽ ഉന്നയിക്കും. കാരണം ഈ പാർലമെന്റ് സമ്മേളനം ചേർന്നത് മുതൽ നമുക്കറിയാം ഓരോ ദിവസവും സഭ തടസ്സപ്പെടുന്ന അവസരം തന്നെയായിരുന്നു പ്രതിപക്ഷ പ്രതിഷേധം കാര്യം. സജു തോമസ് വിവരങ്ങൾ നൽകും. സജു, ഗുഡ് മോർണിംഗ്. ഇന്നിപ്പോൾ പാർലമെന്റിന്റെ വർഷകാല സമ്മേളനം അവസാനിക്കുന്ന ദിവസമാണ്. നമുക്കറിയാം ഈ പാർലമെന്റ് സമ്മേളന കാലയളവിൽ ഒരു ദിവസം പോലും സഭാ സമ്മേളനം സമാധാനപരമായി ചേർന്നിട്ടില്ല. എല്ലാ ദിവസവും പ്രത്യേകിച്ച് ഈ വോട്ടർ പട്ടിക പരിഷ്കരണവും പുനഃപരിഷ്കരണവുമായി ബന്ധപ്പെട്ടുള്ള ക്രമക്കേടുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളൊക്കെയായിരുന്നു പാർലമെന്റിനെ ഏറെ പ്രക്ഷുബ്ധമാക്കിയത്. ഇപ്പോൾ ഭരണഘടനാ ഭേദഗതി ബില്ലുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ കൂടി വന്നിരിക്കുന്നു. അപ്പോൾ അവസാന ദിനമായ ഇന്നും അത് സമാധാനപരമായി മുന്നോട്ട് പോകാനുള്ള ഒരു സാധ്യത കാണേണ്ടതില്ല അല്ലേ സജു?
Jilsy, very good morning. തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്. എന്തായാലും പാർലമെന്റ് വർഷകാല സമ്മേളനം ഇന്ന് അവസാനിക്കുകയാണ്. അതിന് മുന്നോടിയായിട്ടാണ് വളരെ തിടുക്കത്തിൽ ഇപ്പോൾ കേന്ദ്രത്തിന്റെ ഒരു നീക്കം ഉണ്ടായിരിക്കുന്ന ഭരണഘടനാ ഭേദഗതി ബില്ലുമായിട്ട് ഇന്നലെ ലോക്സഭയിൽ വന്നുകയും വലിയ രീതിയിലുള്ള പ്രതിഷേധമുണ്ടായി. അതിനെയൊക്കെയും അവഗണിച്ചുകൊണ്ടാണ് ലോക്സഭയിൽ ആഭ്യന്തരമന്ത്രി അമിത്ഷാ അത് അവതരിപ്പിച്ചിരിക്കുന്നത്. എന്തായാലും ഇതിനിപ്പോൾ JPCക്ക് വിടാൻ വേണ്ടിയുള്ള തീരുമാനത്തിലേക്കാണ് എത്തിയിരിക്കുന്നത്. വലിയ പ്രതിഷേധങ്ങളുണ്ടായി. പ്രത്യേകിച്ച് ഭരണഘടനയെ ബഹുമാനിക്കുന്നില്ല, ഭരണഘടനയെ അട്ടിമറിക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ്, പ്രതിപക്ഷ പാർട്ടികളെയും പ്രതിപക്ഷ സർക്കാരുകളെയും ഇല്ലാതാക്കാൻ വേണ്ടിയുള്ള കേന്ദ്രത്തിന്റെ ഒരു പ്രഖ്യാപിത ലക്ഷ്യമായിട്ട് ഇത് മാറിയിരിക്കുകയാണ് എന്നുള്ള ആരോപണങ്ങളൊക്കെയും ശക്തമാക്കുകയും ചെയ്ത സാഹചര്യത്തിൽ അതിൽ നിന്ന് പിന്നോട്ടുള്ള എന്നൊരു നിലപാടിലേക്കാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും വലിയ പ്രതിഷേധങ്ങൾ ഇന്നും സഭയിൽ ഉണ്ടാകാൻ തന്നെയാണ് സാധ്യത. ഇരു സഭകളിലും ഈ വിഷയം എന്തായാലും വരും. അതോടൊപ്പം തന്നെ രാഹുൽ ഗാന്ധി ഉയർത്തിയ ആരോപണങ്ങൾ, വോട്ടർ പട്ടിക വോട്ട് ചോരി ആരോപണങ്ങളും അതോടൊപ്പം ബീഹാറിലെ വോട്ടർ പട്ടിക തീവ്ര പരിഷ്കരണവുമായി ബന്ധപ്പെട്ട വലിയ പ്രതിഷേധങ്ങൾ ഇന്നും സഭ സാക്ഷ്യം വഹിക്കും. കഴിഞ്ഞ 2 ദിവസങ്ങൾ നമ്മൾ കണ്ടതാണ്, വലിയ പ്രതിഷേധമാണ് സഭയിലുണ്ടായത്. പ്രത്യേകിച്ച് ഈ കഴിഞ്ഞ ആ 4 ദിവസത്തെ അവധിക്ക് ശേഷം സഭ വീണ്ടും പുനരാരംഭിച്ചെങ്കിലും വലിയ പ്രതിഷേധമാണ് സഭയിൽ ഇരു സഭകളിലും നമ്മൾ കണ്ടത്. അതിന് സമാനമായി തന്നെയാണ് വീണ്ടും ഈ ഭരണഘടനാ ഭേദഗതി ബില്ലുമായിട്ട് അല്ലെങ്കിൽ ഭരണഘടനാ പരിഷ്കരണ ബില്ലുമായിട്ട് ഇന്നലെ കേന്ദ്ര സർക്കാർ വരികയും അതിനെതിരെയും വലിയ പ്രതിഷേധമുണ്ടായി. സഭ ഇന്നലെ 5 മണിക്ക് വീണ്ടും ചേർന്നെങ്കിലും ഇന്നത്തേക്ക് പിരിയുകയായിരുന്നു. ആദ്യം മുതൽക്ക് തന്നെ സഭ ആരംഭിച്ച സമയം മുതൽക്ക് തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രത്യേകിച്ച് ബീഹാറിലെ വോട്ടർ പട്ടിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് വലിയ പ്രതിഷേധമുണ്ടായത്. സഭ പിരിഞ്ഞിരുന്നു 12 മണി വരെയും അതിനുശേഷം വീണ്ടും 2 മണി വരെയും പിരിഞ്ഞിരുന്നു. 2 മണിക്ക് വീണ്ടും സഭ ആരംഭിച്ച സമയം മുതൽക്ക് തന്നെ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട പ്രതിഷേധം, അതായത് വളരെ വേഗത്തിലാണ്. കഴിഞ്ഞ ദിവസം രാത്രി 1 മണിയോട് കൂടിയാണ് ഈ ബില്ല് സംബന്ധിച്ച ഒരു അറിയിപ്പ് MP മാർക്ക് ലഭിക്കുന്നത്. അത്ര വേഗത്തിൽ എന്ത് തിടുക്കമാണ് എന്നുള്ളത് അവർ ചോദിക്കുകയും അതുമായി ബന്ധപ്പെട്ട് ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്കെതിരെ വലിയ പ്രതിഷേധങ്ങൾ ഉയരുകയും ആഭ്യന്തരമന്ത്രിക്കെതിരെ KC Venugopal വലിയ വിമർശനങ്ങളെ ഉയർത്തി നമ്മൾ കണ്ടതാണ്. അതിന് സമാനമായി തന്നെയുള്ള പ്രതിഷേധങ്ങൾ ലോക്സഭയിൽ ഇന്നും ഉയരാൻ തന്നെയാണ് സാധ്യത. പ്രത്യേകിച്ച് നമുക്കറിയാവുന്നതുപോലെ കേന്ദ്ര സർക്കാരിന്റെ കഴിഞ്ഞ അതായത് ഈ ജനുവരി മാസം നടന്ന ലോക്സഭ അല്ലെങ്കിൽ പാർലമെന്റ് സമ്മേളനത്തിലും സമാനമായ തന്നെ ചില ബില്ലുകളുമായി ബന്ധപ്പെട്ട് വലിയ പ്രതിഷേധങ്ങൾ ഉയർന്നിരുന്നു. അതിന് അല്ലെങ്കിൽ അതുമായി ചേർത്ത് വെക്കാൻ പറ്റുന്ന ഒരു പ്രതിഷേധമാണ് കഴിഞ്ഞ ദിവസമൊക്കെയും ലോക്സഭയിൽ കണ്ടത്. എന്തായാലും ഇന്നും വലിയ പ്രതിഷേധങ്ങൾ ഉണ്ടാകാൻ തന്നെയാണ് സാധ്യത. പ്രത്യേകിച്ച് പ്രതിപക്ഷ പാർട്ടികളെയും പ്രതിപക്ഷ സർക്കാരുകളെയും കേന്ദ്രത്തിന്റെ വരുതിയിലാക്കാൻ ശ്രമിക്കുന്നു. ഫെഡറൽ വ്യവസ്ഥയെ അട്ടിമറിച്ചുകൊണ്ട് കേന്ദ്രം ഏകപക്ഷീയമായ തീരുമാനങ്ങൾ എടുക്കുന്നുള്ള ആരോപണങ്ങൾ ശക്തമായിരിക്കുകയാണ്. വീണ്ടും ഇത്തരത്തിലുള്ള ബില്ലുകളുമായിട്ടുള്ള കേന്ദ്ര സർക്കാർ നീക്കം, അതിനെതിരെ ഇന്ന് ശക്തമായി പ്രതിഷേധിക്കും. പ്രത്യേകിച്ച് ഇന്ന് രാഹുൽ ഗാന്ധി നയിക്കുന്ന വോട്ടധികാർ യാത്ര ഇന്ന് പുനരാരംഭിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഉപരാഷ്ട്രപതി, അതായത് ഇന്ത്യ സഖ്യത്തിന്റെ ഉപരാഷ്ട്രപതി അദ്ദേഹത്തിന്റെ പത്രികാ സമർപ്പണം ഇന്ന് നടക്കുകയാണ്. രാഹുൽ ഗാന്ധി ഈ പത്രികാ സമർപ്പണം കഴിഞ്ഞതിന് ശേഷമാണ് അദ്ദേഹം ബീഹാറിലേക്ക് പോവുക. എന്തായാലും രാജ്യ തലസ്ഥാനത്ത് നിന്നും വലിയ വാർത്തകൾ ഇന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ചില വാർത്തകളാണ് ഇന്നത്തെ പത്രികാ സമർപ്പണവും അതോടൊപ്പം തന്നെ ഈ ഭരണഘടനാ ഭേദഗതി ബില്ലുമായിട്ടുള്ള കേന്ദ്രത്തിന്റെ നീക്കത്തിനെതിരെ ഇന്നിപ്പോൾ രാജ്യസഭയിലും ലോക്സഭയിലും നടക്കാൻ പോകുന്ന പ്രതിഷേധങ്ങളും.